ചൂര എണ്ണൂറ് രൂപ.
കുറച്ച് അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്.
ബ്രോ ഇത് ഹലോ ഫ്രണ്ട്സ്, Micu Rock Nurse Vlogger-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Valiyathurayana. Valiyathurayile ഇന്നത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Valiyathurayile രാവിലത്തെ വിശേഷം.
മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, നാലായിരം രൂപ, നാലായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ, നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, നാനൂറ്, നാലായിരത്തി നാനൂറ്, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, നാലായിരത്തി അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ്. മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരം രൂപ, ഉറപ്പൊന്നുമില്ല. മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ് രൂപ, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്. കുഞ്ഞുല്ലാരല്ലേ? ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, കുഴപ്പമില്ല. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി മുന്നൂറ്, അയില അയില അയിലക്ക അയിലക്ക അയിലക്ക
മുന്നൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ്,
മൂവായിരം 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 രൂപ, മൂവായിരം, ഒരുന്നൂറ്, മൂവായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ് രൂപ, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, എണ്ണൂറ് രൂപ, മൂവായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, നാലായിരം, നാലായിരം രൂപ, നാലായിരം, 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 നാലായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്.
അറിയില്ല, നിനക്കറിയില്ല.
കറി തരാന്ന്, കറി കറി.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ് അമ്പത്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് കൊടുത്തിട്ട് പോടാ. എഴുന്നൂറ്റമ്പത്
കണ്ണാടി മീനാ.
ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ വിളിയുണ്ട്. ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ ചുമ്മാ. മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, മൂവായിരത്തി അഞ്ഞൂറ് വിളിയുണ്ടമ്മ. മൂവായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, നൂറ് കുറയ്ക്കും. എണ്ണൂറ്, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം രൂപ, മൂവായിരത്തി തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, മൂവായിരത്തി തൊള്ളായിരം, നോട്ടേട്ടാ, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരം, നാലായിരം, നാലായിരം, നാലായിരം രൂപ, ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, നാലായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂ ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, നാലായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, നാലായിരത്തി മുന്നൂറ്, രണ്ടായിരം രൂപ, രണ്ടായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്. തീർന്നാ തീർന്നാ പ്രതീക്ഷ തീർന്നാ?
ഇതെല്ലാം പൊടിയാ.
ഏ പൊടിക്ക് പൊടി തന്നെ ആയിരം രൂപ കുറച്ച് അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, മൂവായിരം, മൂവായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, മൂവായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ്, മൂവായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, മൂവായിരത്തി എണ്ണൂറ്, മൂവായിരത്തി രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്.
കിട്ടത്തില്ല, വേറെ ഇല്ല.
ഈ മീൻ ഫസ്റ്റിലെ പോയത് എത്ര രൂപയ്ക്ക് എത്ര രൂപയ്ക്ക്?
മൂവായിരത്തി ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ് കൂട്ടുണ്ടോ? ഉണ്ടോ? ഒരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, രണ്ടായിരത്തി ഇരുന്നൂറ്, അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, രണ്ടായിരത്തി ഇരുന്നൂറ്റി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്.
എണ്ണൂറ് രൂപ, എണ്ണൂറ്, ലാസ്റ്റ് മീൻ എണ്ണൂറ്, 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 എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്റമ്പത്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ്റമ്പത് രൂപ, എണ്ണൂറ്റമ്പത്, എണ്ണൂറ്റമ്പത്.
അത് അയാൾക്കുള്ളത്.
ഓടിയാ ഓടിയാ പിണയ്ക്കുന്ന ഓടിയാ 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 ഓടിയാ. ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ.
പാര പാര പാര.